SSC Delhi പോലീസിലേക്കൊരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ വ്യക്തിഗത മാർക്ക് എത്രയാണോ ഓരോരോ വ്യക്തികളും നേടിയിട്ടുള്ള ഇൻഡിവിജ്വൽ സ്കോർ എത്ര ഓരോരോ ഉദ്യോഗാർത്ഥികളും നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ സൈറ്റിലൂടെ കയറി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എങ്ങനെ ഇത് ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ പരീക്ഷയിൽ പാസ്സായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. എനിവേ വന്നിട്ടുള്ള SSC പുതിയതായിട്ടൊരു നോട്ടീസൊക്കെ ഇതിന് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ SSCയുടെ വ്യക്തിഗത മാർക്ക് അറിയാനായിട്ട് ഓരോരോ ഉദ്യോഗാർത്ഥിയുടെയും സെപ്പറേറ്റ് മാർക്ക് അറിയാനായിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ സൈറ്റിൽ വന്നിട്ടുണ്ട്. പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയാണ്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Mail in Delhi Police examination 2022 ആണ് പറയുന്നത്. Upload of the detail mark, detail ആയിട്ടുള്ള മാർക്ക് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Staff Selection Commission has declare the final result of the constable driver male in Delhi Police examination 2022-ലെ അത് ഏകദേശം 9/12/2021 23-ഓട് കൂടി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാർക്ക്, അതായത് ഇത് detail mark of qualified, non qualified, qualified ആയവരുടെയും അല്ലാത്തവരുടെയും, നിങ്ങൾ ആ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ക്വാളിഫൈ ആയിട്ടുള്ളവരുടെയും അല്ലാത്തവരുടെയും candidates have been uploaded on the website. അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാർക്ക് എത്രയാണോ അവർക്ക് ലഭിച്ചിട്ടുള്ള പരീക്ഷ എഴുതി ലഭിച്ചിട്ടുള്ള മാർക്ക് എന്നുള്ളത് സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സൈറ്റിൽ കയറിയാൽ മതി. 15/2/2024 മുതലാണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. Candidate may check their individual mark by logging in using their user name, അതുപോലെ തന്നെ യൂസർ നെയിം രജിസ്ട്രേഷൻ നമ്പറാണ്, അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡും കൂടി എന്റർ ചെയ്തിട്ട് നിങ്ങൾ വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് and click on the result, അതുപോലെ തന്നെ അല്ലെങ്കിൽ mark tab on the candidate dashboard, നിങ്ങളുടെ ഡാഷ്ബോർഡിൽ മാർക്ക് ടാബിലേക്ക് പോവുക. These facility will available for the candidate for a period from, അതായത് ഏകദേശം 15/2/2024 മുതൽ 29/2/2024 വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിഗത മാർക്ക് എത്രയാണോ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് വാങ്ങിയിട്ടുള്ള മാർക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് സൈറ്റിൽ കയറിയാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇതിലൂടെ പറയുന്നത്. സോ ഈ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നതാണ്. ആരെങ്കിലും എക്സാം എഴുതിയിട്ട് സ്വന്തം മാർക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഡാഷ്ബോർഡിൽ നിങ്ങളുടെ അതായത് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ നിങ്ങളുടെ മാർക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് ചെക്ക് ചെയ്യുക. എക്സാം എഴുതി എല്ലാവരും പെട്ടെന്ന് ചെക്ക് ചെയ്യുക, എത്ര മാർക്ക് ഇതിലൂടെ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. സോ അത് കൃത്യമായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ യൂസർ നെയിം, അതായത് രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക, പിന്നെ ഇവിടെ കാണുന്ന ഈ ക്യാപ്ച ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ തന്നെ മാർക്ക് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ സ്വന്തം മാർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് SSC എഴുതിയ പരീക്ഷേൻ്റെ റിസൾട്ടൊക്കെ നോക്കാൻ സാധിക്കുന്നത്, അതായത് കൃത്യമായിട്ടുള്ള മാർക്ക് എങ്ങനെ നോക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം. ഈ ഒരു മെത്തേഡ് ഇപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.